ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ് നമ്മുടെ ബിഗ് ബോസ് സീസൺ 5-ലെ വിന്നറായ akhil marar നടത്തിയ കുറച്ച് വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ മാത്രമല്ല നമ്മുടെ കേരളത്തിൽ മൊത്തം ചർച്ച ചെയ്യപ്പെടുന്നത്. അതായത് ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ബിഗ് ബോസ് ആണ്. അപ്പോൾ ബിഗ് ബോസ് സീസൺ 6 എന്ന് പറയുന്ന പരിപാടി തുടങ്ങിയപ്പോൾ മുതൽ ശകുനക്കേടുകളാണ്. അത് ആ ഒരു പരിപാടി അത്രയ്ക്ക് അങ്ങോട്ട് വെടുപ്പാകുന്നില്ല. അതായത് മുൻ സീസണുകളിൽ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു സീസൺ ഭയങ്കര ബോറെന്ന് വെച്ചാൽ ഭയങ്കര ബോറ്. നമുക്ക് പ്രേക്ഷകർക്ക് കണ്ടിരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കുറേയധികം ലീലാവിലാസങ്ങളാണ് അതിനകത്ത് നടക്കുന്നത്. അതായത് എക്സ്പെഷ്യലി ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല, ജാസ്മിൻ ഗബ്രി കാണിച്ചു കൂട്ടുന്ന ചില പേക്കൂത്തുകൾ നമുക്ക് കണ്ടിരിക്കാൻ വയ്യ. അതിപ്പോൾ തുടങ്ങിയപ്പോൾ മുതലുള്ള അവരുടെ ആ ഒരു പേക്കൂത്തുകൾ ഇപ്പോൾ വരെ, അതായത് ഇപ്പോൾ ലൈവിലാണെങ്കിൽ പോലും ഇന്നലെ വരെ ആ ഒരു പേക്കൂത്തുകൾ തന്നെയാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ബിഗ് ബോസ് പുറത്താക്കി. അത് പുറത്താക്കിയത് മനഃപൂർവ്വം പുറത്താക്കിയതാണെന്നുള്ള രീതിയിലുള്ള വാർത്തകൾ വരികയും ഇതിനെതിരെ നമ്മുടെ akhil marar പ്രതികരിച്ചുകൊണ്ട് കുറച്ച് സത്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നു. അതായത് ഈ ബിഗ് ബോസിൻ്റെ മറവിൽ നടക്കുന്ന കുറേയധികം സ്ത്രീകളെ വെച്ചിട്ടുള്ള കുറച്ച് പരിപാടികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതായത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിലേക്ക് ലേഡീസ് കണ്ടസ്റ്റൻസിന് പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കണ്ടസ്റ്റൻസിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരുണ്ട്. അവർ പറയുന്ന രീതിയിൽ അവരെന്തൊക്കെ പറയുന്നു അതൊക്കെ ചെയ്തു കൊടുത്താൽ മാത്രമേ ആ ഒരു ഷോയിലേക്ക് ലേഡീസിനെ തിരഞ്ഞെടുക്കൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇവർ പറയുന്നത്രയും ക്യാഷ് കൊടുത്തിട്ട് വേണം കയറാൻ എന്നൊക്കെ akhil marar വെളിപ്പെടുത്തി. അപ്പോൾ കുറേയധികം ആൾക്കാർ അത് വിശ്വസിച്ചു. കുറേയധികം ആൾക്കാർ അഖിൽ പറഞ്ഞ നുണയാണ്, മനഃപൂർവ്വം ഏഷ്യാനെറ്റിനെയും അതുപോലെ ബിഗ് ബോസിനെയും മോശക്കാരാക്കാൻ വേണ്ടിയിട്ട് അഖിൽ കള്ളം പറയുന്നതാണെന്ന് പറഞ്ഞ് കുറേയധികം ആൾക്കാർ വന്നു. അപ്പോൾ ഒന്നല്ല രണ്ടല്ല മൂന്ന് ദിവസവും അഖിൽ ലൈവിൽ വന്നിട്ട് ഇതേ കാര്യം തന്നെ തുടർന്ന് പറയുകയുണ്ടായി. അപ്പോൾ കഴിഞ്ഞ സീസണിൽ അഖിലിനോടൊപ്പം ഉണ്ടായിരുന്ന കുറേയധികം ലേഡീസ് കണ്ടസ്റ്റൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ വന്നിട്ട് ലൈവിൽ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്കാർക്കും ആ ഒരു അനുഭവം കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, അഖിലേട്ടൻ പറഞ്ഞ ആ ഒരു ആൾക്കാർ ഞങ്ങൾ ആരുമല്ല എന്ന് പറഞ്ഞു. പക്ഷേ ഈ അഖിൽ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയതിന് ശേഷം വേറെയും കുറച്ച് സ്ത്രീകൾ വന്നിട്ട് അവർക്ക് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ ഒരു ഷോയിലേക്ക് പങ്കെടുക്കാൻ ചെന്ന് ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞവർക്ക് ഇങ്ങനെയുള്ളൊരു ഇത് ഒരു നിബന്ധന അവിടെ ഉള്ളവർ വെച്ചിരുന്നു. അതായത് അവർ പറയുന്നത് പോലെ ഒക്കെ കേട്ടാൽ മാത്രമേ ഈ ഷോയിലേക്ക് തിരഞ്ഞെടുക്കൂ എന്നുള്ളത് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നലെയും ഒരു പെൺകുട്ടി വന്നിട്ട് ആ പെൺകുട്ടിക്കുണ്ടായ അനുഭവങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം വേറൊരു പെൺകുട്ടി വന്നിട്ട് ഇതേപോലെ തന്നെ അഖിലേട്ടൻ പറഞ്ഞത് വളരെ ശരിയാണ്, കാരണം എനിക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നു. അപ്പോൾ ഇതിന് സത്യം പറഞ്ഞാൽ ഇങ്ങനെ അവർ ഈ ബിഗ് ബോസിന് മറവിൽ കുറച്ച് ആൾക്കാർ ഇതിനു വേണ്ടി തന്നെ മെനഞ്ഞിരിക്കുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ എത്രയോ സ്ത്രീകളെ ഇങ്ങനെ ഉപയോഗിച്ചിട്ടായിരിക്കണം ആ ഒരു ഷോയിലേക്ക് കയറ്റി വിട്ടതുമൊക്കെ. ഇപ്പം നമുക്ക് സംശയമുണ്ട്, അതായത് എക്സ്പെഷ്യലി ഈ സീസണിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ കഴിഞ്ഞ സീസണിൽ അത് ആരായിരിക്കും എന്നൊക്കെ നമുക്ക് ഡൗട്ട് തോന്നുന്നുണ്ട്. കാരണം ഈ ഒരു സീസൺ 6 തുടങ്ങിയപ്പോൾ മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പേക്കൂത്തുകൾ മാത്രമാണ്.
നമുക്കതല്ല, നമ്മൾ മലയാളികൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു നടനാണ് മോഹൻലാൽ. അദ്ദേഹവും ഇതിന് കൂട്ടു നിൽക്കുകയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ നമുക്ക് ലജ്ജ തോന്നുകയാണ്. കാരണം മലയാളി പ്രേക്ഷകരിപ്പോൾ പറയുന്നത് ലാലേട്ടനെ ലാലേട്ടാ എന്നല്ല വിളിക്കേണ്ടത്, വേറെ പലതുമാണ് വിളിക്കേണ്ടത്. കാരണം ഇത്രയും ഒരു വൃത്തികെട്ട പരിപാടിക്ക് കൂട്ടി നിൽക്കുന്ന ലാലേട്ടനും ഈ ഒരു ഇതായി പോയല്ലോ. കാരണം ഇപ്പം നമുക്കറിയാം ലാലേട്ടൻ്റെ ഇപ്പം ഈ അടുത്തിടെ ഇറങ്ങിയ മിക്ക സിനിമകളും പൊട്ടിപ്പാളീസായിരിക്കുകയാണ്. പക്ഷെ അതിനോടൊപ്പം തന്നെ ഇറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ്, അതുപോലെ പ്രേമലു, ഇപ്പം ഇറങ്ങിയിരിക്കുന്ന നമ്മുടെ ഫഹദ് ഫാസിലിൻ്റെ സിനിമ, അങ്ങനെയുള്ള സിനിമകളൊക്കെ നല്ല ഹിറ്റാകുകയാണ്. അപ്പോൾ ആ ഒരു എന്താ പറയുക, ലാലേട്ടൻ ഇറങ്ങുന്ന ലാലേട്ടൻ്റെ സിനിമകളൊക്കെ പൊട്ടിപ്പോവുകയും ചെയ്യുന്നു. അപ്പോൾ കാശിന് വേണ്ടിയിട്ടാണോ ഇങ്ങനെ ഒരു നാറിയ പരിപാടിക്ക് കൂട്ടു നിൽക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പല ആൾക്കാരും ഇപ്പോൾ രംഗത്തേക്ക് വരികയാണ്. കാരണം ലാലേട്ടനൊന്നും ഇതിനെക്കുറിച്ച് ഒന്നും അറിയാതെ ഇത്രയും വർഷം ഈ ഒരു ഷോ നടത്തില്ല എന്ന് തന്നെയാണ് എൻ്റെയും ഒരു ഇപ്പം എനിക്ക് തോന്നുന്നത്. കാരണം പല പെൺകുട്ടികളും ഇപ്പോൾ അവർക്കും ഇതുപോലുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്, അവിടെ ഇരിക്കുന്ന ആൾക്കാർ ഇതുപോലുള്ള നിബന്ധനകൾ വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് സ്ത്രീകൾ ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഇതുപോലെ അനുഭവം ഉണ്ടായവരും ഇതിന് ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെയുള്ള അനുഭവം ഉണ്ടായിട്ടുള്ളവരുണ്ടായിരിക്കാം, ഒരുപക്ഷെ പേടിച്ചിട്ടായിരിക്കാം വന്ന് തുറന്ന് പറയാത്തത്. എന്തായാലും രണ്ട് സ്ത്രീകൾ അതിന് ധൈര്യം കാണിച്ചു. അവർ വന്ന് നേരിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തുറന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അഖിൽ പറഞ്ഞത് വളരെ സത്യസന്ധമായ ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇത് വലിയൊരു അപകടം. കാരണം എന്താണെന്ന് വെച്ചാൽ അഖിലിൻ്റെ ഇനി മുന്നോട്ടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് ചിലപ്പോൾ ഇതൊരു ഭീഷണിയായേക്കാം. കാരണം ഇവർ ഈ എതിർഭാഗത്തുള്ളത് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഒരു വലിയ ചാനലും അതുപോലെ ഈ ബിഗ് ബോസിൻ്റെ അണിയറയിലെ കുറച്ച് ആൾക്കാരാണ് ഈ വൃത്തികെട്ട പരിപാടികളൊക്കെ അവിടെ നടത്തുന്നത്. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ അഖിലിന് മോശം വരുന്ന രീതിയിലുള്ള എന്തെങ്കിലും പ്രവർത്തികൾ അവർ ചെയ്യുമോ എന്നുള്ളൊരു ഭയം നമുക്കുണ്ട്. കാരണം ഇത്രയും വലിയൊരു ഷോ ചാനലിൽ ഇത്രയും വലിയൊരു ഷോയുടെ മറവിൽ ഇങ്ങനെ വൃത്തികെട്ട പരിപാടികളാണ് നടക്കുന്നതെന്ന് ജനങ്ങൾ അറിയുമ്പോൾ ഇപ്പം തന്നെ ജനങ്ങൾ, അതായത് ഈ ഒരു സീസൺ 6 തുടങ്ങിയപ്പോൾ തൊട്ട് നമ്മൾ ജനങ്ങൾ ഇഷ്ടപ്പെടാതെ ഇഷ്ടപ്പെടാതെ ഇരിക്കുകയാണ്. അതിൻ്റെ പുറകെ ഇങ്ങനെ ഒരു വാർത്തയും കൂടെ കേൾക്കുമ്പോൾ നമ്മൾ ജനങ്ങൾ പിന്നെ ഈ ഒരു ചാനലിനെ അല്ലെങ്കിൽ ഈ ഒരു പരിപാടിയെ സ്വീകരിക്കുമോ? അപ്പോൾ എന്തായാലും അഖിൽ ഇനി വളരെയധികം സൂക്ഷിക്കണം. കാരണം ഏത് വിധേനയും അഖിലിൻ്റെ നാശമായിരിക്കും ഇനി അവർ ചിന്തിക്കുക. അതുപോലെ തന്നെ നമുക്ക് എടുത്തു പറയേണ്ടത് ഈ ലാലേട്ടൻ ഇത്രയും വർഷം ഈ ഒരു ഷോ നടത്തിയിട്ട് ഇതിനെക്കുറിച്ച് ഒന്നും അദ്ദേഹത്തിനും അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ ഈ ലാലേട്ടനും പങ്കുണ്ടാകുമോ എന്നുള്ള കാര്യം ഒരു ഡൗട്ട് തന്നെയാണ്. പക്ഷേ ആ ഒരു രീതിയിലൊന്നും അഖിൽ പറഞ്ഞിട്ടില്ല, അഖിൽമാരാർ പറഞ്ഞിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും ഇത്രയും വർഷമായി ഈ ഒരു പരിപാടി, 6ാമത്തെ വർഷമാണ് ഈ ഒരു പരിപാടി തുടങ്ങിയിട്ട്. അപ്പോൾ ഇതിൻ്റെ മറവിൽ ഇങ്ങനെയുള്ള വൃത്തികേടുകൾ നടക്കുന്നുണ്ടെങ്കിൽ അത് ഇദ്ദേഹവും കൂടെ അറിഞ്ഞിട്ടായിരിക്കുമെന്നാണ് ഇപ്പം നമുക്ക് തോന്നുന്നത്. എന്തായാലും അത് തന്നെയല്ല, നല്ലൊരു ചെറുപ്പക്കാരനായിരുന്നു സിബിൻ. സിബിൻ ആ ഒരു ഷോയിലേക്ക് വന്നതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ ആ ഒരു ഷോ കാണാൻ നമുക്കൊരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ആ ഒരു നല്ലൊരു ചെറുപ്പക്കാരനെ മാനസിക രോഗിയാക്കി അവിടെ നിന്ന് പുറത്താക്കുന്നു. അങ്ങനെ അവരുടെ എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടി ആ ഒരു ചെറുപ്പക്കാരനെ പുറത്താക്കുന്നു. പക്ഷെ ഇപ്പോൾ നമ്മൾക്ക് അറിയാൻ കഴിയുന്നത് സിബിനെ വീണ്ടും ബിഗ് ബോസ് ഹൗസിലേക്ക് കൊണ്ടുവരും. അതായത് ഈ ആഴ്ചത്തെ അവസാനം ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ സിബിൻ വീണ്ടും ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തുമെന്നുള്ള രീതിയിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം ഈ സിബിൻ പുറത്തായതിനു ശേഷമാണ് akhil marar ഇങ്ങനെ ഒരു വെളിപ്പെടുത്തലുമായിട്ട് മുന്നോട്ട് വന്നത്. അപ്പോൾ എന്തായാലും സിബിനെ മിക്കവാറും ബിഗ് ബോസ് ഹൗസിലേക്ക് കൊണ്ടുവരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അഖിൽ പറഞ്ഞത് 100% ശരിയാണ്. കാരണം സിബിനെ പുറത്താക്കിയത് ഒരു കാരണമില്ലാതെയാണ് ആ ഒരു ചെറുപ്പക്കാരനെ പുറത്താക്കിയത്. നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന, ഫൈനൽ വരെ എത്തുന്ന ഒരു ആൾ തന്നെയായിരുന്നു സിബിൻ എന്ന് പറയുന്നത്. ഇപ്പം അതിനകത്ത് നിൽക്കുന്ന കുറേ മൊണ്ണകളും കുറേ വാഴകളും ഉണ്ട്. എന്തുവാണ് അവരവിടെ കിടന്ന് കാണിക്കുന്നത്? അതിലും കുറച്ചുകൂടെ ഭേദം എന്ന് പറയുന്നത് നമ്മുടെ ജിൻഡോയാണ്. നമ്മുടെ ഫുൾ സപ്പോർട്ട് ജിൻഡോയ്ക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ സീക്രട്ട് അണ്ണൻ ഏജൻറ്റ് എന്തോ വലിയ മലമറിക്കൂന്ന് പറഞ്ഞ് ബിഗ് ബോസ് ഹൗസിലേക്ക് ചെന്നിട്ട് ഇപ്പോൾ ഒരിടത്ത് ഒരു മൂലയിൽ ഒതുങ്ങി ഇരിപ്പുണ്ട്. എന്ത് പറയാനാണ്? ഇപ്പം ആ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള ഒറ്റ കണ്ടസ്റ്റൻസ് പോലും നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നില്ല, ജിൻഡോ ഒഴിച്ച്. കാരണം ജിൻഡോ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യുന്നുണ്ട്. കാരണം ഒരു കള്ളത്തരവോ അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധി ഉപയോഗിച്ചോ ഒന്നും പുള്ളിക്ക് ചെയ്യാനറിയാം. പുള്ളി സത്യസന്ധമായിട്ട് നിന്നാണ് അവിടെ ഗെയിം കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഒരുപാട് ശത്രുക്കളുണ്ട്. എല്ലാവരും ജിൻഡോയ്ക്കെതിരാണ് അവിടെ. പക്ഷേ പുറത്ത് കുറേയധികം പ്രേക്ഷകർ പുള്ളിയെ ഇഷ്ടപ്പെടുന്നതുണ്ട്. ഇനി നമ്മുടെ ഈ ബിഗ് ബോസിലെ അണ്ണന്മാർ ഓൾറെഡി ജാസ്മിന് കപ്പ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ച് വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ജിൻഡോയെയും അവരെങ്ങനെയെങ്കിലുമൊക്കെ പുറത്താക്കും. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. akhil marar പറഞ്ഞതുപോലെ ഇവർ ഈ ഒരു രീതിയിലൊക്കെയാണ് ലേഡീസ് കണ്ടസ്റ്റൻസിനകത്തേക്ക് കയറ്റുന്നതെങ്കിൽ ഈ ഒരു സീസണിൽ ആരായിരിക്കും ജയിക്കുക? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം തന്നെ അതിൻ്റെ ഓൾറെഡി വീഡിയോസും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. അതായത് ജാസ്മിൻ ആയിരിക്കും ഈ പ്രാവശ്യത്തെ കപ്പ് കിട്ടാൻ പോകുന്നതെന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ അതിൻ്റെ പിന്നിലെ എന്താണെന്നുള്ളതൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും akhil marar ഇനി സൂക്ഷിക്കണം. കാരണം ഈ ഒരു ഇത്രയും വലിയൊരു ചാനലിനെ കുറിച്ചും ഇത്രയും വലിയൊരു പ്രോഗ്രാമിനെ കുറിച്ചും അതിൻ്റെ അണിയറയിൽ നടക്കുന്ന തെറ്റുകളാണ് അഖിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിനെതിരെ ഏത് രീതിയിലും ഉള്ള ഒരു അറ്റാക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും പ്രേക്ഷകരായ നമ്മൾ ഇതെല്ലാം കണ്ടും കേട്ടും മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇനിയും ഇങ്ങനെയുള്ള വൃത്തികെട്ട പരിപാടികൾ ഈ ഒരു ഷോയുടെ മറവിൽ നടക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ എത്രയും പെട്ടെന്ന് അതിൻ്റെ കാരണക്കാരായവരെ ആ ഒരു ഷോയിൽ നിന്ന് മാറ്റുക. അപ്പോൾ എന്തായാലും ലാലേട്ടനും കൂടെ അറിഞ്ഞിട്ടായിരിക്കണം ഇങ്ങനെയുള്ള വൃത്തികെട്ട പരിപാടികളൊക്കെ നടക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വാർത്ത നമ്മുടെ കേരളം മൊത്തം അറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ലാലേട്ടനൊക്കെ ഈ ഒരു സംഭവം എന്തായാലും അറിഞ്ഞിട്ടുണ്ടാവും. എന്ത് മോന്ത വെച്ചിട്ട് ഈ ആഴ്ച നമ്മുടെ മുന്നിലേക്ക് ലാലേട്ടൻ വരും, ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഇനിയും സ്ത്രീകൾ മുന്നിലേക്ക് വരുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അഖിൽ പറഞ്ഞത് സത്യമാണെന്നുള്ള വെളിപ്പെടുത്തലുമായിട്ട് ഇപ്പോൾ രണ്ട് സ്ത്രീകൾ മുന്നിലേക്ക് വന്നു. അതുപോലെ ഇനിയും ഇതുപോലെ അനുഭവം ഉണ്ടായിട്ടുള്ളവർ മുന്നിലേക്ക് വരട്ടെ എന്ന് തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.